ഇപ്പോൾ മിക്ക വലിയ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ വെജിറ്റബിൾ സെക്ഷൻ്റെ ഭാഗത്ത് പോകുമ്പോൾ ഇതുപോലെ ട്രേയിൽ mashroom കാണാം അല്ലേ. ഇത് ഊട്ടി മഷ്റൂമാണ്. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന മഷ്റൂമുണ്ട്, പക്ഷെ അത് ഇത്ര ഇതുണ്ടാവില്ല കേട്ടോ. ഇതാണ് ടേസ്റ്റ് കൂടുതലുള്ളത്. ഞാൻ ഇതാണ് വാങ്ങിക്കാറ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു 4 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ ഫ്രഷ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കുറച്ച് കാലം മുമ്പൊക്കെ നമുക്ക് mashroom കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മളെ തൊടിയിൽ നിന്നൊക്കെ എടുത്തെങ്കിൽ എവിടെന്നെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കിട്ടാറേ ഉള്ളായിരുന്നു. ഇതുപോലെ സൂപ്പർ മാർക്കറ്റിലൊന്നും ഉണ്ടാവാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഗൾഫിലെ പോലെ തന്നെ ഇവിടെയും എല്ലാ സാധനങ്ങളും കിട്ടാൻ തുടങ്ങിട്ടോ. ഈ mashroom എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിത് വെച്ചിട്ട് ഞാനൊരു റൈസ് ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണുന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്നുള്ള ഒരു mashroom biriyani ആയിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ മഷ്റൂമൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി ഇതുപോലുള്ള ഓരോരോ mashroom നാലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ, പറ്റ ചെറുതാക്കരുത്. നമുക്കിത് വെച്ചിട്ട് ഞാൻ നല്ലൊരു അടിപൊളി ഗ്രേവിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഒരു കുറുമ പോലെ നമുക്ക് പത്തിരിക്കും ചപ്പാത്തിക്കും അതുപോലെ തന്നെ നെയ്ച്ചോറിനൊക്കെ നല്ല സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഗ്രേവിയാണ് കേട്ടോ. നല്ലൊരു mashroom kurma എന്ന് തന്നെ പറയാം നമുക്ക് കേട്ടോ. അപ്പോൾ പാൻ ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഇതിൽ മൂന്നെണ്ണം ഏതെങ്കിലും യൂസ് ചെയ്താൽ മതി. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ചൂടാവുന്ന സമയത്ത് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കുക. വേഗം വഴന്ന് വരാനായിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് തുറന്നിട്ടുണ്ട്. നമ്മുടെ സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലോട്ട് ഇനി അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് മുളക് പൊടിയുടെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച mashroom ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ നിന്ന് ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റണം കേട്ടോ. നമ്മൾ മുളക് പൊടി ഇട്ട സമയത്ത് ലോ ഫ്ലെയിമിലോട്ട് ആക്കിയിരുന്നു. mashroom ഇട്ട ശേഷം ഹൈ ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ മഷ്റൂമിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും നമ്മൾ അടച്ച് വെക്കുന്ന സമയത്ത്. കണ്ടപ്പോൾ ഇത് കുറച്ചും കൂടി വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് 2 മിനിറ്റും കൂടി അടച്ച് വെച്ചതിന് ശേഷം തുറന്നിട്ട് നമുക്കിതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പം mashroom നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് mashroom ഈ പാനിൽ നിന്നും വേറൊരു പാത്രത്തിലോട്ട് മാറ്റട്ടോ. ഇനി നമുക്ക് ഈ സെയിം പാനിലോട്ട് തന്നെ ഒരു കുറച്ച് ബട്ടർ എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലോട്ട് കുറച്ച് വെളുത്തുള്ളി, അതായത് 2 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ടിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം 2 ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലവർ ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഈ ബട്ടറിൽ ഈ കോൺഫ്ലവർ ഒന്ന് ഇങ്ങോട്ട് ലയിപ്പിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു കോൺഫ്ലവറിൻ്റെ ആ പച്ച ചുവ ഒന്ന് മാറുന്നത് വരെ ഈ ഒരു ബട്ടറിൽ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് അര ലിറ്റർ പാൽ ഒഴിക്കണം. പാൽ ഒഴിക്കുന്ന സമയത്ത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഈ ഒരു കോൺഫ്ലോറിൽ നല്ല പോലെ കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് കുറുകി വരും. കുറുകി വരുന്ന സമയത്ത് വീണ്ടും പാലൊഴിക്കുക. അങ്ങനെ ഒരു അര ലിറ്റർ പാൽ ഞാൻ ഇതിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കിയിട്ട് നല്ല പോലെ തള വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, വലുതാണെങ്കിൽ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി തന്നെ മതിയാവും, ചെറുതാണെങ്കിൽ ഒരു ഫുൾ ക്യാപ്സിക്കം എടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഈ ക്യാപ്സിക്കം ഇതിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരണം. ക്യാപ്സിക്കം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, 2-3 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ആ സമയത്ത് നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. വേറെ ഒന്നും ചേർക്കണ്ട, കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ചേർത്താൽ മതി. അത് പാകത്തിന് നമ്മൾ എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ കുരുമുളകും ഉപ്പൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആവും വേണം. നമ്മുടെ ക്യാപ്സിക്കം ഒന്ന് വെന്ത് കിട്ടും വേണം. ക്യാപ്സിക്കം 2-3 മിനിറ്റ് കൊണ്ട് തന്നെ വേവും. അത് 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് തുറന്നിട്ട് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച mashroom ഉണ്ടല്ലോ മിക്സ്, അത് ഇതിലോട്ടിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിള വന്നതിന് ശേഷം നമുക്കിത് കുറച്ച് ഇനി ഒരു 2 മിനിറ്റ് വേണമെങ്കിൽ അടച്ചു വെക്കാം. കാരണം ഇതെല്ലാം കൂടി ഫ്ലേവർ ഒന്നാകാൻ വേണ്ടിയിട്ടാണ്, അല്ല വേവാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എല്ലാം വെന്തിട്ടുണ്ട്. 2 മിനിറ്റിന് ശേഷം അത് തുറന്നിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മല്ലിയില കൂടി ഇട്ടിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു mashroom കുർമയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കൊടുക്കണം. ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ്. നമുക്ക് തേങ്ങാപ്പാൽ വീഴേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പശുവിൻ പാലിൽ തന്നെ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്തെടുക്കുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.